ദിലീപും കാവ്യയും തമ്മിലുള്ള വിവാഹം വളരെ പണ്ട് മുതലേ തന്നെ പ്രേക്ഷകർ പ്രതീക്ഷ ഒന്ന് തന്നെയാണ്. എന്നാൽ അതിനിടയിൽ തന്നെയാണ് ഇവരുടെ വേർപിരിയൽ നടന്നത്. അതായത് മഞ്ജു വാര്യരും ദിലീപും തമ്മിൽ വേർപിരിഞ്ഞത്. അപ്പോൾ തന്നെ ആരാധകർക്ക് ഇതിൻ്റെ സംശയം വല്ലാതെ ഉടലെടുത്തിരുന്നു. മഞ്ജു വാര്യരും ദിലീപും തമ്മിൽ വേർപിരിഞ്ഞത് പോലും കാവ്യ കാരണമാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതുവരെ ഇത്തരത്തിലൊരു ആരോപണവുമായി Manju Warrier എത്തിയിട്ടില്ല. Manju Warrier ഇപ്പോൾ വേദിയിലെത്തി ദിലീപിനെ കുറിച്ചുള്ള ഓർമ്മകളൊക്കെ സംസാരിക്കാറുണ്ട്. എന്നാൽ മഞ്ജു വാര്യരുമായി Dileep പിരിയാനുള്ള കാരണം തന്നെ കാവ്യ മാധവനാണ് എന്ന് ഇപ്പോഴും വിശ്വസിക്കുകയാണ് ഭൂരിഭാഗം ആൾക്കാരും. ദിലീപും കാവ്യയും തമ്മിലുള്ള പ്രണയം വർഷങ്ങളുടെ പ്രണയമാണെന്നും അതൊരു നടിക്കറിയാമെന്നുമാണ് ഇപ്പോൾ മറ്റൊരു താരത്തിന്റെ വെളിപ്പെടുത്തൽ വരുന്നത്. പണ്ട് മുതലേ തന്നെ ഇതിൽ ഉയർന്നു കേൾക്കുന്നൊരു പേരാണ് KPAC ലളിതയുടേത് എന്ന് പറയാം. കാവ്യയുടെയും ദിലീപിന്റെയും വിവാഹം വളരെ പെട്ടെന്ന് നടന്നതാണ്. അവരെ അടുത്ത സുഹൃത്തുക്കളെയും ചില മാധ്യമങ്ങളെ മാത്രമാണ് Dileep ക്ഷണിച്ചത്. മാധ്യമങ്ങളെ അന്ന് പുലർച്ചെ രാവിലെയാണ് പറഞ്ഞത്, ഞാനിന്ന് വിവാഹം കഴിക്കും, നിങ്ങൾക്ക് വേണമെങ്കിൽ വന്ന് കവർ ചെയ്യാം, നിങ്ങളെ ആരും തടസ്സപ്പെടുത്തില്ല എന്ന്. താരങ്ങളെല്ലാം തലേ ദിവസമോ 2 ദിവസത്തിന് മുന്നേയുമാണ് Dileep അറിയിച്ചത്. വലിയ ഫംഗ്ഷനൊന്നുമല്ലായിരുന്നുവെങ്കിലും അത്യാവശ്യം ചെറിയ രീതിയിൽ തന്നെ അടുത്തുള്ള ആളുകളെയൊക്കെ വിളിച്ച് ഒരു ചെറിയ ചടങ്ങോടുകൂടി തന്നെയാണ് Dileep കാവ്യയുടെ കഴുത്തിൽ താലി ചാർത്തിയത്. കാവ്യയെ താൻ ഒരുപാട് അറിയാതെ ഉപദ്രവിച്ചിട്ടുണ്ട്. കാവ്യയുടെ പേര് എൻ്റെ പേരുമായി ഒരുപാട് സമയം വലിച്ചിഴക്കപ്പെട്ടിട്ടുണ്ട്. ആ കുട്ടിയും ഇപ്പോൾ അതിൽ വളരെയധികം ദുഃഖിതയാണ്. ആ കുട്ടിയുടെ ആദ്യ ബന്ധം പോലും തകർന്നിരിക്കുന്ന ഈ സാഹചര്യത്തിൽ അവൾക്കൊരു ജീവിതം കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. എൻ്റെ മകൾ തന്നെയാണ് ഇക്കാര്യം ആദ്യം എന്നോട് പറഞ്ഞത്. അവൾക്കത് സമ്മതമാണെങ്കിൽ, കാവ്യയ്ക്കും അത് സമ്മതമാണെങ്കിൽ മറ്റാരുടെ കാര്യവും ഞാൻ നോക്കേണ്ടതില്ലല്ലോ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇത്തരത്തിലൊരു തീരുമാനമെടുത്തത് എന്ന് Dileep അന്ന് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. KPAC ലളിതയുടെ പേര് തന്നെയാണ് അന്നു മുതൽ ശക്തമായി എല്ലാവരും കേൾക്കുന്നത്. KPAC Lalitha അന്ന് വിവാഹത്തിന് ഉണ്ടായിരുന്നു. KPAC ലളിതയൊക്കെ തന്നെയും Dileep വിവാഹം വിളിച്ചിരുന്നു. ഇവരുടെ കാര്യം എനിക്ക് നേരത്തെ അറിയാമെന്ന് പറയാതെ തന്നെ ഇപ്പോൾ KPAC Lalitha പറഞ്ഞിട്ടുമുണ്ട്. ആ വീഡിയോ ഒക്കെ തന്നെ വൈറലാകുന്ന കൂട്ടത്തിൽ തന്നെയാണ് ദിലീപിൻ്റെയും കാവ്യയുടെയും വിഷയം KPAC ലളിതയ്ക്ക് നന്നായി അറിയാമായിരുന്നുവെന്ന് പ്രേക്ഷകർ ഇപ്പോഴും പറയുന്നത്. KPAC ലളിതയും ദിലീപും തമ്മിൽ നല്ല സൗഹൃദമാണ്. ദിലീപുമായി മാത്രമല്ല കാവ്യയുമായും നല്ല സൗഹൃദമാണ്. ശരിക്കും പറഞ്ഞാൽ KPAC ലളിതയ്ക്ക് ആ കുടുംബവുമായി വളരെ അടുത്ത് നിൽക്കുന്ന ഒരാൾ തന്നെയാണ് Dileep. KPAC Lalitha മരിച്ച സമയത്തും ദിലീപും കാവ്യയും അവിടെ മുഴുവൻ സമയവും ഉണ്ടായിരുന്നു. സിദ്ധാർത്ഥിനോടൊപ്പവും KPAC ലളിതയുടെ കുടുംബത്തിനോടൊപ്പം Dileep ഒപ്പം നിന്നതിനാണ് പോയത്. സ്വന്തം മകനെ പോലെ നിന്ന് തന്നെയാണ് അവരുടെ കൂടെ കാര്യങ്ങൾ ചെയ്യാനൊക്കെ തന്നെയും Dileep നിന്നത്. അതൊക്കെ തന്നെയും ഇവർ തമ്മിലുള്ള സൗഹൃദവും ബന്ധവും തന്നെ കാണിക്കുന്നുണ്ട്. ദിലീപുമായി അധികം സിനിമകളിലൊന്നും KPAC Lalitha അഭിനയിച്ചിട്ടില്ലെങ്കിൽ പോലും പ്രേക്ഷകരുമായി അടുത്ത് നിൽക്കുന്ന ദിലീപിനെ പോലെ തന്നെ KPAC ലളിതയ്ക്കും ഒരു മകന്റെ പ്രതീതിയാണ് ദിലീപിനോട് ഉണ്ടായിരുന്നത്. അതെപ്പോഴും പറയാറുണ്ട്, എൻ്റെ പ്രിയപ്പെട്ടവനാണവൻ, അവനെപ്പോഴും ഞാൻ വിളിക്കുമ്പോൾ ഓടിയെത്താറുണ്ട് എന്ന് KPAC Lalitha മുൻപും അഭിമുഖങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും തന്നെ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഏറ്റെടുക്കുന്നു. ദിലീപും കാവ്യയും തമ്മിലുള്ള പ്രണയത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയുന്നതിനേക്കാൾ മുമ്പ് തന്നെ KPAC ലളിതയ്ക്ക് അറിയാമായിരുന്നുവെന്നാണ് പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.